എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മമ്മൂക്ക ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചെത്തുന്ന ചിത്രം ഇനി അധികം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. സെൻസറിംഗ് പൂർത്തിയാക്കി മമ്മൂക്കയുടെ കളങ്കാവൽ. മമ്മൂക്ക, വിനായകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പുതുമുഖ സംവിധായകനായ ജിതിൻ കെ ജോസ് സംവിധാനം നിർവഹിച്ച് കളങ്കാവൽ എന്ന ചിത്രത്തിന്റെ സെൻസറിംഗ് പൂർത്തിയായെന്ന വിവരമാണ് മമ്മൂക്ക ഇന്ന് ഒഫീഷ്യലായി പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്രത്തിന് യു ബാർ എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് ഒരു ക്രൈം ഡ്രാമയായി ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിന്റെ ടീസർ നേരത്തെ പുറത്തു വന്നിരുന്നു. വൻപൻ ഹിറ്റായി മാറുകയും ചെയ്തിരുന്നു. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ കേരള വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് ഡി ക്യുവിന്റെ നിർമ്മാണ കമ്പനിയാണ്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് കളങ്കാവലിന്റെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത്. മലയാള സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ ആവേശത്തോടെയും കാത്തിരിക്കുന്ന ചിത്രമാണ് കളങ്കാവൽ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിച്ചിരിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ് ഈ ഒരു ചിത്രം. നേരത്തെ ഡി ക്യുവിനെ നായകനാക്കി വൻപൻ സൂപ്പർ ഹിറ്റ് അടിച്ച കുറുപ്പ് സിനിമയുടെ തിരക്കഥ രചിച്ച ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. നേരത്തെ കളങ്കാവൽ സിനിമയുടേതായി പുറത്തുവന്ന എല്ലാ പോസ്റ്ററുകളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളായി മാറിയിരുന്നു. മമ്മൂട്ടി എന്ന മഹാനടന്റെ ഗംഭീര അഭിനയ മുഹൂർത്തങ്ങൾ നിറഞ്ഞ ചിത്രമായിരിക്കും ഇതെന്ന സൂചനയാണ് ചിത്രത്തിന്റെ ടീസറും പങ്കുവെക്കുന്നത്, ഒപ്പം പോസ്റ്ററും. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, മമ്മൂക്കക്കൊപ്പം ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ വിനായകനും ചിത്രത്തിൽ എത്തുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ വരുന്ന നവംബർ മാസത്തിൽ ചിത്രത്തിന്റെ റിലീസിലുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു പക്ഷേ ചിത്രത്തിന്റെ റിലീസ് നവംബർ ഇരുപത്തിയേഴാകാൻ ചാൻസ് ഏറെയാണ്. എന്നാലും ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾ വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. ആരൊക്കെയാണ് ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.